ഹലോ എവ്രി വൺ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പം എന്താ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ട് ഒരു കഫേയിൽ പോയതാ കേട്ടോ. എന്തായാലും വീഡിയോ കണ്ട് കഫേയിൽ പോയത് വെറുതെ ആയില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷസ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 16 ദിറംസ് ഒക്കെയാണ് സ്റ്റാർട്ടിങ്. പിന്നെ ഒരു 22, 26 ദിറംസും ഒക്കെയുള്ള റേറ്റാ കേട്ടോ. എന്തായാലും മേടിച്ച ഡിഷസ് എല്ലാം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല ബീഫ് ബർഗറും പിന്നെ ബബിൾ ടീയും പിന്നെ ഞങ്ങളൊരു പാസ്തയൊക്കെ വാങ്ങിച്ചു കേട്ടോ. ക്വാണ്ടിറ്റി നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇടയ്ക്കൊക്കെ നമ്മൾ സ്ഥിരം കഴിക്കുന്ന ടേസ്റ്റ് ഒന്ന് മാറി ചിന്തിച്ച് കഴിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഇതെവിടെയാന്നല്ലേ, നമ്മുടെ ന്യൂ മുബൈലയിലെ Blue Botel എന്ന് പറഞ്ഞൊരു കഫേ കേട്ടോ.